ഇപ്പം എൻ്റെ കയ്യിൽ 3 വർഷത്തിൽ മേലെ ചെയ്തത്. ഞാൻ എൻ്റെ വീട്ടിൽ കാറോ അല്ലെങ്കിൽ മറ്റുള്ളതോ അല്ല പ്രതീക്ഷിച്ചിരുന്നത്. കാറ് എടുക്കണം എന്നുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി എടുത്തപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനാണ്, മൂന്നാളാണ് ഞങ്ങളൊരു ഫാമിലി. ആ ഫാമിലി സുഖമായിട്ട് പോകുന്നു. എൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ മീറ്റിങ്ങിനാണെങ്കിലും TVSൻ്റെ മീറ്റിങ്ങുകൾക്ക് എല്ലാത്തിനും ഇപ്പോൾ അബുവിനെ അറിയാലോ, ഞാൻ എറണാകുളത്ത് വരുന്നത് ഇതിൽ തന്നെയാണ്, കണ്ണൂർ മീറ്റിങ്ങിനെങ്കിലും പോണത് ഇതിലാണ്.
അതെ,
അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഫാമിലിക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ 2019 TVS CNG ആയിട്ട് ഇറങ്ങുമ്പോൾ ആ CNG ഒരു വണ്ടിയിൽ നിർത്തിയിട്ടാണ് ഇപ്പം നമ്മൾ 20, 25 വണ്ടി, 30 വണ്ടി വരെ ആക്കുന്നത്. അതാക്കാന്നുണ്ടെങ്കിൽ TVS മുന്നോട്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കാര്യത്തിൽ.
നമ്മുടെ ഫ്രീ സർവീസും മറ്റുള്ള സർവീസും ഒക്കെ കഴിഞ്ഞ് ഇനി ഫുള്ള് പെയ്ഡ് സർവീസ് അല്ലേ?
പെയ്ഡ് സർവീസ് കമ്പനിയിൽ ചെയ്യുന്ന കമ്പനിയിൽ.
അതും നമ്മൾ കമ്പനിയിൽ തന്നെയാണോ കൊടുക്കണേ? പുറത്തെവിടെയും ചെയ്യണില്ല.
ഏയ്.
വിശ്വാസമാണ് നമ്മുടെ പെരിയാർ TVS അല്ലേ? ഓക്കെ, അവിടെ തന്നെയാണ് കൊടുക്കാറ്. പെട്ടെന്ന് കിട്ടുമോ? കുറെ നേരം നിൽക്കേണ്ടി വരുമോ?
ആ, ഇല്ല, നമ്മൾ പറയും. നമ്മൾ ഈ ഓട്ടമുള്ള കാരണേ കാലത്ത് എന്നാ നമുക്ക് 12 മണിയാകുമ്പോൾ കഴിച്ചു വിടും.
അതിന് വലിയ പണി കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഏയ്, ഓയിൽ മാറും, അങ്ങനെയുള്ള പണികൾ മാത്രം.
അത്ര തന്നെ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഇനിയും പറയുന്നു, TVS King CNG Duramax ഒക്കെ പ്ലസ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കണ്ണടച്ച് എടുത്തോളം. ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അബുവിൻ്റെ വീഡിയോസൊക്കെ കാണാണ്ട് അടിപൊളിയാണ്.
ഓക്കെ, നമ്മുടെ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിന്റെ ഒക്കെ എങ്ങനെയുണ്ട് വീഡിയോ?
നല്ല ഇതിൽ.
അതായത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് അല്ലേ?
അതെ അതെ അതെ, ഓട്ടോ.
ഓക്കെ ഏട്ടാ, എന്തായാലും ആ തുറന്ന് പറഞ്ഞതിൽ ഒരുപാട് സ്നേഹം കേട്ടാ, സന്തോഷം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയിട്ടാണ് അല്ലേ? ഓക്കെ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ചേറ്റുപുഴയിലുള്ള ത്രീ വീലറിന്റെ ഷോറൂമായിട്ടുള്ള പെരിയാർ TVSലാണ് കേട്ടോ. എന്താണല്ലേ, എന്നോട് CNG Duramax plus വാഹനം റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നിങ്ങളിപ്പോ റിവ്യൂ ചെയ്യണതൊക്കെ ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് അഭിപ്രായം അറിയണം എന്നുള്ളത് കേട്ടോ. ആ ഒരു കമന്റുകളൊക്കെ മാനിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ. അപ്പൊ നമുക്ക് CNG Duramax plus ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ അടുത്ത്, അത് കുറെ കസ്റ്റമേഴ്സ് ഒന്നല്ല കേട്ടോ, നമുക്ക് നല്ല രീതിയിൽ ഓടിയിട്ടുള്ള ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ചോദിച്ചാൽ പോരെ നമ്മുടെ CNG TVS Duramax പ്ലസിന്റെ വിശേഷങ്ങളായിരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് ആ ഒരു വിശേഷത്തിലേക്ക് പോവാം. പോയാലോ? പോരേട്ടാ. മച്ചവരെ, കഴിഞ്ഞ ദിവസേ ഷൂട്ടിന് വേണ്ടി ഞാൻ പോകുമ്പോ ഇവിടെ ലോഡ് ഇറക്കലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോ CNG വാഹനങ്ങൾ ഇപ്പോഴും ലോഡ് ഇഷ്ടം പോലെയാണ് TVSന്റെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിരത്തുകളിലുള്ള ഒരുപാട് വാഹനങ്ങൾ ഇന്നും കുതിച്ചുകൊണ്ട് നിരത്തിലൂടെ ഓടുന്നത് കാണാം. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് നമുക്ക് ഈ ഒരു TVS, ഈ ഒരു കുതിരക്കുട്ട റൂമിൽ ഇതാ ഒരു TVS King CNG സർവീസിന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിലോമീറ്റർ നോക്കുമ്പോൾ കണ്ടോ, 78,336 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. സർവീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
CNG വാഹനമാണ്. നമുക്ക് ജസ്റ്റ് ആ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ചേട്ടാ നമസ്കാരമുണ്ട്. എത്ര നാളായി ഇപ്പോൾ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 2-3 വർഷമായി. 3 വർഷം.
2-3 വർഷം.
ആ,
ഓക്കെ, 78,000 കിലോമീറ്ററോളം അല്ലേ?
അതെ.
ഓക്കെ, അതിൻ്റെ ഇടയിൽ ഓടാണ്ടിരുന്നോ കുറച്ച് നാൾ?
കുറച്ച് നാൾ മകൻ്റെ കല്യാണം, പിന്നെ എനിക്ക് ചെറിയ അസുഖങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാൾ ഓടാണ്ടിരുന്നു.
ചെറിയൊരു കാര്യങ്ങൾ. ഓക്കെ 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 ഓക്കെ. ചേട്ടാ, എന്താണ് നമ്മുടെ CNG എടുത്തിട്ട് വാഹനത്തിനെ പറ്റി ചേട്ടന് പറയാനുള്ളത്?
CNG വാഹനം കുഴപ്പമൊന്നുമില്ല, നല്ല സ്മൂത്ത് വണ്ടിയാണ്. അത്യാവശ്യം വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, താല്പര്യമാണ് വാഹനം. ഇതിൽ വാഹനത്തിൽ കയറുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള വണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ
പറയണുണ്ടല്ലേ കസ്റ്റമർ അല്ലേ?
എന്താ പറയുക,
ഇപ്പൊ നമുക്ക് EV segment ആണ് വന്നിട്ടുള്ളത്, അറിയാലോ, എല്ലാം ഇലക്ട്രിക് യുഗത്തിലേക്കാണ് കടക്കണേ. ചില ആൾക്കാർക്ക് ഇന്നും ഒരു പേടിയുണ്ടാവും, അതോ EV വേണോ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഷോറൂമിലേക്ക് തന്നെ വാഹനം കൊണ്ടുവരണ്ടേ, അങ്ങനെ എടുക്കാൻ ഒരു ചെറിയ മടി നിൽക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അടുത്തൊരു ഓപ്ഷനാണ് CNG അല്ലേ?
CNG.
അപ്പൊ ഈ CNG എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമറുടെ അടുത്ത് എന്താ ചേട്ടന് പറയാനുള്ളത്? കാരണം ചേട്ടൻ ഈ ഒരു വാഹനം ഇത്ര കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നതാ, ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളതാ.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
വണ്ടീനെ കുറിച്ച് ഇപ്പോൾ എനിക്ക് ഈ വണ്ടി കുഴപ്പമൊന്നും തോന്നുന്നില്ല. നല്ല സ്മൂത്ത് വണ്ടിയാണ്, കുഴപ്പമില്ല, നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ കറണ്ടിനെ കുറിച്ച് എനിക്ക് വലിയ കാര്യം അറിയില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല.
ഓക്കെ, ഡെയിലി എത്ര രൂപയ്ക്ക് CNG അടിക്കും?
ഏകദേശം ഒരു 250-300 രൂപ ആ റേഞ്ചിൽ പോകുന്നുണ്ട് അടിക്കുന്നു.
ഉണ്ട്. എങ്ങനെയാ റേഞ്ച് കിട്ടുന്നത് നമുക്ക്? മൈലേജ് ഒക്കെ എങ്ങനെയാ
മൈലേജ് കുഴപ്പമില്ലാണ്ട് മൈലേജൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു 19, ടൗണിലൊന്നും ഓടിക്കുമ്പോൾ അത്രയ്ക്ക് കിട്ടില്ല, കുറയും.
ഏകദേശം? ഓക്കെ
ആ ഒരു 40-50-ൻ്റെ ഇടയ്ക്ക് കിട്ടും. ഫുൾ ടാങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കുറയില്ലല്ലോ, ടാങ്കിൽ എപ്പോഴും ഉണ്ടാവില്ല, ബാലൻസ് ഉണ്ടാവില്ലോ.
ഓക്കെ, ബാലൻസ് ഉണ്ടാവും.
ആ ഒരു 3 കിലോ 4 കിലോ ആ റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ ആ റേഞ്ചിലേക്കൊക്കെ അടിക്കാൻ പറ്റും
അപ്പോൾ EV ആയിട്ടും കൂടുതൽ CNGയിലേക്ക് കടക്കാം ആൾക്കാർ.
CNG. കാരണം നമുക്ക് എവിടെ പോയാലും അടിച്ച് നമുക്ക് ഓടാലോ.
ഓക്കെ,
പിന്നെ കറണ്ട് ആകുമ്പോൾ നമ്മൾ അതിൻ്റെ പോയിന്റുകളൊക്കെ നോക്കണം.
അതെ അതെ,
പിന്നെ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല എപ്പോഴും ഇത് മീറ്റർ ഇതൊക്കെ കഴിയുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാകുമ്പോൾ നമുക്ക് എവിടെയായാലും അടിക്കാം.
ഓക്കെ,
ഇപ്പം നമ്മുടെ ടൗണിൽ തന്നെ, ഇപ്പം തൃശ്ശൂർ ടൗണിൽ തന്നെ ഒരു 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പമ്പുകളൊക്കെ ആയി.
പമ്പുകളുണ്ട് അല്ലേ? അപ്പോൾ CNG എടുക്കണ ആൾക്കാരുടെ അടുത്ത് ധൈര്യമായിട്ട് എടുത്തോളാൻ തന്നെയാണ് ചേട്ടൻ പറയാ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട് വണ്ടി.
ഉണ്ട്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, CNG use ചെയ്തിട്ട് ജോർജ് കുട്ടി അത്യാവശ്യം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ?
ആ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ നല്ല പിന്നെ ക്ഷീണം കുറവാണ് പൊതുവെ നമുക്ക് മറ്റേ ഡീസൽ വണ്ടി അപേക്ഷിച്ച് നോക്കുമ്പോൾ
കൂടുതൽ വണ്ടിയുടെ കംഫേർട്ട്. ഓക്കെ, അതായത് EVയുടെ അതേപോലെ തന്നെ സൗണ്ടോ കാര്യങ്ങളോ ഇല്ല.
സൗണ്ടും കാര്യങ്ങളും അതേമാതിരി തന്നെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഇത് എത്രാമത്തെ സർവീസാ?
സർവീസ് കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു വീലിന് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ.
കംപ്ലൈന്റ് ആയിട്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ കംപ്ലൈന്റ് വരുമ്പോൾ സുഖമായിട്ട് നമുക്ക് ഏതൊരു വർക്ക്ഷോപ്പിലായാലും എവിടെയായാലും കാട്ടാൻ പറ്റും.
വർക്ക്ഷോപ്പിലൊക്കെ ഓ
EV ആവുമ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണല്ലേ?
ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. ഇതിപ്പോൾ നമുക്കിപ്പോൾ പുറത്തൊരു വർക്ക്ഷോപ്പിൽ ചെയ്യാം. ഞാനിപ്പോൾ സാധാരണ ഇപ്പം ഇങ്ങനെ പരമാവധി ഇങ്ങനെ തന്നെ കൊണ്ടുവരാറുള്ളൂ.
ഈ കുതിരക്കുട്ടൻ ഇനിയും ഓടട്ടെ എന്നുള്ള ഒരു ഇതല്ലേ, നല്ല രീതിയിലല്ലേ?
അതെ അതെ അതെ, നല്ല രീതിയിലാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ശരി ചേട്ടാ, thank you.
അവൻ്റെ വീഡിയോസൊക്കെ കാണാണ്ട് അടിപൊളിയാണ്. അവൻ വൈഫും ആളായിട്ടുള്ള പരിപാടിയൊക്കെ ഞാൻ
ഓക്കെ, നമ്മുടെ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിന്റെ ഒക്കെ എങ്ങനെയുണ്ട് വീഡിയോസ്?
അങ്ങനെ നല്ല ഇതിൽ.
അതായത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഏട്ടാ, എന്തായാലും ആ തുറന്ന് പറഞ്ഞതിൽ ഒരുപാട് സ്നേഹ സന്തോഷം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയിട്ടാണ് അല്ലേ? ഓക്കെ. നമ്മുടെ ഈ പെരിയാർ TVS 3 wheeler ഷോറൂമിലെ മാനേജർ JP sir, അദ്ദേഹം യൂസ് ചെയ്യുന്ന CNG വാഹനമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫാമിലി ബേസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അതായത് പ്രൈവറ്റ് ഒരു വാഹനമാണ്. നമുക്ക് അദ്ദേഹത്തിനോടും കൂടി ചോദിക്കാം. അപ്പോൾ നിങ്ങൾ കമന്റുകൾ കൊണ്ടുവരരുത്, കാരണം പുള്ളിക്കാരൻ ഇവിടുത്തെ ആളായോണ്ട് എന്താ പറയാ, ഒരു കംപ്ലൈന്റും ഇല്ല എന്ന് പറയും, കയറ്റി പറയും. അങ്ങനെയൊന്നല്ല, ആൾക്കുള്ള കംപ്ലൈന്റ് എന്താണോ അല്ലെങ്കിൽ ആൾക്ക് CNG use ചെയ്തിട്ട് എന്തൊക്കെയാണോ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഡയറക്റ്റ് ചോദിച്ചറിയാനും കൂടി പറ്റൂട്ടോ. എന്തായാലും ഈ ഒരു വാഹനം ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം. അദ്ദേഹം യൂസ് ചെയ്യുന്ന വാഹനം കാണുമ്പോൾ നിങ്ങൾക്കറിയാം, അത്യാവശ്യത്തിന് നല്ല രീതിയിൽ റെഫ്യൂസ് ചെയ്ത് അതേപോലെ റെഫ്യൂസ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് എനിക്കറിയുന്ന ഒരു കാര്യമാണ്, കാരണം കോഴിക്കോട്, കൊച്ചി എല്ലായിടത്തേക്കും കമ്പനിപരമായിട്ടുള്ള ഓട്ടങ്ങളൊക്കെ വരുമ്പോൾ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിനെയൊക്കെ കൊണ്ടുപോണ ഒരു വാഹനം കൂടിയിട്ടാണ് കേട്ടോ. പല ലോഞ്ചിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൊച്ചിയിലേക്ക് ആയിക്കോട്ടെ കോഴിക്കോടായിക്കോട്ടെ എല്ലായിടത്തേക്കും ഓടി എത്തുന്ന JP സാറിന്റെ സ്വന്തം രഥാണിത്. അപ്പോൾ JP സാറിനോടും കൂടി നമുക്ക് ഈ ഒരു വാഹനം CNG എടുത്തിട്ട്, അതായത് CNG എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് വലിയൊരു പ്രേരണ കാര്യങ്ങളാവും ഈ ഒരു വീഡിയോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. JP സാറേ നമസ്കാരം ഉണ്ട് കേട്ടാ.
നമസ്കാരം നമസ്കാരം. അപ്പോ കൊറേ കണ്ടിട്ട് അപ്പൊ കൊറേ കൊറേ കൊറേ.
എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളുകളായി. ഓക്കെ JP സാറേ, നമ്മളിന്ന് വന്നിട്ടുള്ളതേ നമ്മുടെ CNG Duramax plus വാഹനം റിവ്യൂ ഒക്കെ കഴിഞ്ഞു. നമ്മളെ ലോഞ്ചിങ് തൊട്ട് ഞാൻ വീഡിയോസ് ഇവിടെ ചെയ്യുന്നതാ. ആ ഒരു വീഡിയോസ് ഒക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് കമന്റുകൾ വന്നു, എന്ത് CNG use ചെയ്തിട്ട് അബു കുറെ കാലങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ റിവ്യൂസ് അബുവിനെ ഒന്ന് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മളെ വിശ്വസിച്ച് സ്നേഹിച്ച് നമ്മളെ കൂട്ടാക്കിയിട്ടുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഓരോ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ബ്ലോഗർ എന്ന നിലയിൽ അവരുടെ ആ ഒരു കമന്റുകളൊക്കെ നമ്മൾ മാനിക്കേണ്ടതാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ഇതിലാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് JP sir ഇവിടുത്തെ മാനേജറും കൂടിയിട്ടാണ്. നിങ്ങൾ അതുപോലെ യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ് JP സാറിന്റെ ആ ഒരു TVS Duramax plus എന്നുള്ള ആ ഒരു രഥം അല്ലേ? എന്താണ് JP സാറിന് ആ ഒരു വാഹനം എടുത്തിട്ട് എന്താ പറയാ, ഇനി വാഹനം CNG എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരിലേക്ക് കൊടുക്കാനുള്ള ആ ഒരു പ്രേരണ?
അതായത് ഞാൻ ഈ വണ്ടി എടുക്കുന്നത് 2021-ലാണ്. 21 മോഡൽ വണ്ടിയാണ് അത്. അതൊരാൾ ഗൾഫിൽ പോണ പ്രകാരം എനിക്കത് തന്ന് ഏൽപ്പിച്ചിട്ട് ഇടപെടച്ചാൽ മതി സാറെന്ന് പറഞ്ഞിട്ട് തന്നെ ആ വണ്ടി ഭയങ്കരമായിട്ട് തൃപ്തിയായതിനു ശേഷമാണ് എനിക്ക് ഈ വണ്ടി ആൾ കൈമാറുന്നത്. എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആള് ഗൾഫിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞു, JP sir അത് അടച്ചാൽ മതി, ഞാൻ തരാൻ തയ്യാറാന്ന് പറഞ്ഞ് ഞാനത് എടുക്കണു. ഇപ്പൊ എൻ്റെ കയ്യിൽ 3 വർഷത്തിൽ മേലെ ചെയ്തത്. ഞാൻ എൻ്റെ വീട്ടിൽ കാറോ അല്ലെങ്കിൽ മറ്റുള്ളതോ അല്ല പ്രതീക്ഷിച്ചിരുന്നത്. കാറ് എടുക്കണം എന്നുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി എടുത്തപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനാണ്, മൂന്നാളാണ് ഞങ്ങളൊരു ഫാമിലി. ആ ഫാമിലി സുഖമായിട്ട് പോകുന്നു. എൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ മീറ്റിങ്ങിനാണെങ്കിലും TVSന്റെ മീറ്റിങ്ങുകൾക്ക് എല്ലാത്തിനും.
അതെ,
ഇപ്പോൾ അബുവിനെ അറിയാലോ, ഞാൻ എറണാകുളത്ത് വരുന്നത് ഇതിൽ തന്നെയാണ്, കണ്ണൂർ മീറ്റിങ്ങിനെങ്കിലും പോണത് ഇതിലാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഫാമിലിക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻ്റനൻസ് ഇപ്പൊ ഞാനൊരു മാനേജർ ആയതുകൊണ്ട് ഇനിയിപ്പോ സത്യസന്ധമാണ് നമ്മളെ വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയണമെന്നുള്ളത് എനിക്കറിയില്ല.
ഓൾ കേരള ഓടിയെത്തുണ്ട് ഈ മുതല്.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറെ ഫീൽഡിൽ വർക്ക് ചെയ്ത കാരണം മെയിൻ്റനൻസ് കുറവാണെന്ന് ഞാൻ പറയൂ. എന്നാൽ ഇതിന് മെയിൻ്റനൻസിന് വരുമ്പോൾ ചാർജും വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്പെയറുകൾക്ക് വാല്യൂ കൂടുതലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മുതലിട്ട് കഴിഞ്ഞാൽ കുറേ കാലം ഇപ്പം ആകെ പറയാനുള്ളത് സ്പീഡോമീറ്റർ കേബിൾ മാത്രമേ എനിക്കിതിൽ എല്ലാവരും അഭിപ്രായം തെറ്റായിട്ട് പറഞ്ഞിട്ടുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് പോകുന്നതിൻ്റെ കാര്യം.
ഓക്കെ,
അല്ലാണ്ട് വേറൊരു കേബിളോ മറ്റുള്ളതോ. പിന്നെ അല്ലാതെ 3 കൊല്ലം 4 കൊല്ലം ഓടി കഴിഞ്ഞാൽ CNG ആണ്, ഓൾറെഡി ചൂടാണ്, ഹീറ്റാണ് എഞ്ചിൻ, ആ വാഹനമാണ്.
അല്ല അത് ഏതൊരു വാഹനങ്ങളായാലും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ 5000 കിലോമീറ്ററിലോ 6000 കിലോമീറ്ററിലോ നമ്മൾ ഇത് നോക്കേണ്ടി വരും, ഓയിൽ ചെക്ക് ചെയ്യേണ്ടി വരും. ഓയിൽ ചെക്ക് ചെയ്യാത്ത പക്ഷങ്ങളാണ് ഈ പ്രശ്നങ്ങൾ, ക്ലച്ച് പോണതും ക്ലച്ച് താങ്ങണതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ് വിഷയങ്ങൾ. പക്ഷെ അതൊന്നും നമുക്ക് വലിയ ബാധകമായിട്ട് വന്നിട്ടില്ല.
ഓക്കെ
ഇവിടെ അധികമൊന്നും വന്നില്ല. ഒരു 4-5 പേരെ ക്ലച്ച് അങ്ങനെയുള്ള അത് അവർ ഓടിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാവാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ. JP സാറിന് ഇത്ര നാള് 3 കൊല്ലം എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് വാഹനം?
ഞാൻ 1 ലക്ഷത്തിന് മേലെ, അത് 1 ലക്ഷത്തിന് മേലെ കിലോമീറ്റർ ആയി.
1 ലക്ഷത്തിന് കിലോമീറ്റർ ആയിട്ടുണ്ട്,
ഞാൻ എനിക്ക് തരുമ്പോൾ അത് 7500 കിലോമീറ്റർ ആയിട്ടുള്ളത് ആ വണ്ടി.
ആയിട്ടുള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ JP സാറാണ് ഓടിയിട്ടുള്ളത്.
ബാക്കിയൊക്കെ ഞാൻ ഓടിയുള്ളതാണത്. ഞാൻ ഓടി, ഞാൻ എൻ്റെ യൂസ് അറിയാലോ.
അതെ അതെ.
എനിക്ക് ആ പണിയാൻ വരാൻ സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ മെക്കാനിക്കുകൾ വരെ ആകെ ഓയിലെ നോക്കണതല്ലോ, വേറൊരു സാധനം ആകുമ്പോൾ ചെയ്യുന്നില്ല.
JP സാറേ, ഞാനും കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്തായിരുന്ന അല്ലെ? ഞാൻ ഇതുവരെ JP സാറിന്റെ വണ്ടി ഇതിന്റെ ഉള്ളിലിട്ട് വർക്ക് ചെയ്യണ കണ്ടിട്ടില്ല. ജസ്റ്റ് ഓയിൽ ചെക്ക്, അതെ അതെ, ഓയിൽ ചെക്കിങ്ങോ എന്തെങ്കിലും നോക്കുന്നല്ലാതെ
റോഡ് സൈഡിലെടുക്കുള്ളൂ. പിന്നെ അറിയാലോ അത് അങ്ങനെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഞാൻ വേറെ വ്യത്യാസം പറഞ്ഞു കേട്ടോ. നമ്മൾ ഈ ഒരു ദിവസം മറ്റുള്ള ഡ്രൈവർമാർ ഓടിക്കണ മാതിരിയുള്ള ഓട്ടം നമുക്ക് കുറവാണ്. എന്താ സ്വാഭാവികമായിട്ട് കാലത്ത് 23 കിലോമീറ്റർ അങ്ങോട്ട് പോകണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, പിന്നെ ഇവിടെ വന്നുള്ള ആവശ്യങ്ങൾക്ക് ഓടുക എന്നല്ലാണ്ട് അതും ഒരു ഇതാണ്.
കുറവാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറയണെങ്കിൽ ഈ സമയം കൊണ്ട് 1.5 ലക്ഷം 2 ലക്ഷം ഓടിയവരൊക്കെ ഉണ്ട്. അത് നമുക്കത് ഇത് പറയാൻ പറ്റില്ലല്ലോ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഒരു 1.5 ലക്ഷത്തിന് കിലോമീറ്ററിന് മീതെ ഓടിയിട്ട് JP സാറിന് പറയാനുള്ളത് നല്ല അഭിപ്രായം മാത്രമാണ്.
നല്ല അഭിപ്രായമാണ്. എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇതിലിരിക്കുമ്പോൾ ചിലവർ പറയും കമ്മിന്മായിട്ട് പറയും അത് സാറ് അവിടെ ഇരിക്കണോണ്ട് പറയണതാണ്, അല്ലെങ്കിൽ ആളവിടെ ഇരിക്കണോണ്ട് പറയണതാണ്.
അല്ല, പുള്ളിക്കാരൻ ഇനി എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവിടെ ഫ്രീ ആയിട്ട് നന്നാക്കും എന്നൊക്കെ പറയും.
അതൊക്കെ ആ കംപ്ലൈന്റ് എല്ലാന്ന് പറയുള്ളൂ. ഞാനത് എൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കുന്ന സമയം ഉണ്ടായിരുന്നു ഒരു സമയത്ത്. എൻ്റെ വണ്ടി ഓടിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തവരാണ് കുറെ ഒരുവിധ ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ, എടുക്കണ ആൾക്കാര്. ആ ഹാ ഹാ,
ഇപ്പൊ എല്ലാവരും പിന്നെ എല്ലാവരും ആ വണ്ടി ഇതായതിന് ശേഷം പിന്നെ എടുക്കണു, അവർ ഓടിക്കണു.
ഓക്കെ.
ഞാനിപ്പോഴും എൻ്റെ വണ്ടീനെ ബെൻസ് എന്ന് ഞാൻ പേര് പറയാറുള്ളൂ.
ബെൻസ്,
ബെൻസാണ് എൻ്റെ ബെൻസാണ് സത്യം പറഞ്ഞത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ആരോടും പറയാൻ മുഖം മടിക്കാത്ത ആളാണ്.
അതായത് വീട്ടിലെ കാര്യങ്ങൾക്കും
എൻ്റെ വീട്ടിൽ ആരോടായാലും പുറത്തുള്ള ഡ്രൈവർമാരുടെ എൻ്റെ ബെൻസാണ് എടുക്കുന്നത് ഞാൻ പറയുള്ളൂ. അതാർക്കും എല്ലാവർക്കും അറിയാം, ഒരുവിധ ആൾക്കാർ.
ഓക്കെ, അതായത് JP സാറേ വീട്ടിലെ ആവശ്യങ്ങൾക്കും ഇവിടുത്തെ ആവശ്യങ്ങൾക്കും ഒക്കെ ഓടുന്ന ഒരു വാഹനമാണ്.
എൻ്റെ അതത്രേ ഉള്ളൂ. എനിക്ക് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ CNG അടിച്ചാൽ മതി.
അതെങ്ങനെയാ CNGയുടെ കാര്യം? നമുക്ക് ഒരു കിലോയില് എങ്ങനെയാ മൈലേജ് കാര്യങ്ങളൊക്കെ പറയണേ?
CNGയില് നമ്മളെ മൈലേജ് പ്രഷറാണ്. അതായത് CNG അടിക്കുന്നിടത്തുള്ള പ്രഷറാണ് മെയിനായിട്ട്.
ഓക്കെ,
ആ പ്രഷറാണ് നമ്മൾ 200-ൽ മേലെ നിൽക്കണമെങ്കിൽ എൻ്റെ കിലോ എൻ്റെ കണക്ക് പ്രകാരം പറഞ്ഞാൽ എനിക്ക് 230 വരെ, 230, 20, 230 കിട്ടുള്ളൂ ഇപ്പോഴും.
ഫുൾ ടാങ്കില്, ഫുൾ ടാങ്കില്. ഓ
അതിൽ കുറവ് വന്നിരുന്നു എനിക്കിപ്പോൾ 3 കൊല്ലം, ഞാൻ 3 കൊല്ലമാകുമ്പോൾ കാലിബ്രേഷൻ കൊടുക്കുന്ന വണ്ടിയായിരുന്നു. ഞാനത് ചെയ്യാൻ വിട്ടുപോയി.
ആ ആ ഹാ ഹാ, ഓക്കെ, ശരി ശരി ശരി.
എന്നിട്ട് കഴിഞ്ഞ മാസമാണ് ഞാൻ ചെയ്തത്. 4 കൊല്ലമാകുമ്പോഴാണ് ഞാനത് ചെയ്യണത്. ഇപ്പൊ അത് വീണ്ടും എനിക്ക് ആ മൈലേജ് കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. വീണ്ടും 50-ലടുത്ത് ഇപ്പോഴും കിട്ടി
ഓക്കെ, അതായത് വാഹനം നമ്മൾ കറക്റ്റ് സർവീസ് മെയിന്റെനൻസ് ചെയ്താൽ കറക്റ്റ് മൈലേജും കിട്ടും.
ഏത് വണ്ടി ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഒരു വണ്ടിനല്ല, എല്ലാ വണ്ടി ഉപയോഗിക്കുമ്പോഴും വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മെയിൻ്റെനൻസും അതേപോലെ എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ടു കാണിക്കുക, അത് വലുതാക്കി കൊണ്ടുപോകാണ്ടിരിക്കുക.
ഈ CNG എടുക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, ഇനി നമുക്ക് CNG മുക്തമാണോ അല്ലെങ്കിൽ CNG കിട്ടാണ്ട് ഇരിക്കുകയോ അങ്ങനെയുള്ള ഒരു ടെൻഷൻ വിഷമങ്ങൾ കാര്യങ്ങളുണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, CNG നമുക്ക് തൃശ്ശൂർ മാർക്കറ്റിൽ മാത്രമാണ് കുറച്ച് അവൈലബിൾ അല്ലാത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളെ എന്താ പറയാ, പേരമംഗലം അവിടെ കൈപ്പറമ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. അവിടെ പൈപ്പാണ്, അവിടെ ഒന്നും പ്രശ്നങ്ങളില്ല.
ഓക്കെ, നമ്മുടെ അരിമ്പൂര്
അവിടെ അരിമ്പൂര് വന്നിട്ടുണ്ട്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. പൈപ്പ് ലൈൻ വന്ന് കിടന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പൈപ്പായിട്ടാണ് വരുന്നത്. എപ്പോ പോയാലും അവിടെ CNG ആണ്.
CNG ഉണ്ട്.
നമുക്ക് ടൗണിലുള്ള ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കോൺട്രാക്ട് ബേസിൽ കൊണ്ടുവന്ന് ഇറക്കണതാണ്. അവർക്ക് ലാഭമില്ല എന്നുള്ള രീതിയിലാണ് ഈ സാധനം കണക്ട് ചെയ്യാത്തത്.
ഓക്കെ, ആഹാ,
കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ എല്ലായിടത്തും സംഭവം വരികയാണത്.
വരും.
അതിനെ പറ്റി പേടിക്കാനൊന്നുമില്ല. അവരിത് കണക്ട് ചെയ്യിക്കുന്നില്ല, അവർക്ക് ലാഭം കുറവാണെന്ന് പറഞ്ഞിട്ട്.
ഓ, അതാണ് പ്രശ്നം.
അപ്പൊ അത് അവർ കോൺട്രാക്ട് ബേസിൽ വണ്ടിയിൽ കൊണ്ടിരിക്കാനുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവർക്ക് ടൈറ്റ് വരുന്നത്.
ഓക്കെ,
ആ സ്ഥാനത്ത് കൈപ്പറമ്പ് വരെ എല്ലാവർക്കും അറിയാവുന്ന ദിവസം കൈപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാ എപ്പോ പോയാലും ഗുരുവായൂർ KSRTCയിലാണെങ്കിലും പൈപ്പാണ്, കൈപ്പറമ്പിൽ അതാണ്, കേച്ചേരിയിൽ അതാണ്.
CNG ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഒരു വർഷം വലിയ ബുദ്ധിമുട്ടില്ല ഈ സാധനത്തിന്.
ഓക്കെ, അപ്പോ CNG എടുക്കാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം അല്ലെ?
ധൈര്യമായിട്ട് എടുക്കാം. അത് ഞാൻ പറഞ്ഞ EV എടുക്കാം, എടുക്കണ്ടെന്ന് ഞാൻ പറയില്ല. EV എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഊബറായിട്ട് ഓടാൻ ഉപയോഗിക്കാം, ഓൾ കേരള പെർമിറ്റ് ടൗണിലും ഉപയോഗിക്കാൻ. എൻ്റെ അറിവിൽ പറയണമെങ്കിൽ CNG ആണ്.
CNG നല്ലത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും ധൈര്യത്തിൽ പോവാം.
അതെ, മറ്റേതാണെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടല്ല, ചെറിയൊരു ഇഷ്യൂസ് വന്നാൽ ഇങ്ങടെ തന്നെ കൊണ്ടുവരണം.
സാധനം എവിടെ അവൈലബിൾ ആണ്. കംപ്ലൈന്റ് അല്ല, അതായത് അതൊരു 179 കിലോമീറ്ററാണ് നമ്മളെ വണ്ടിക്ക് പറയുന്നത്. ആ 179 165 170 കിട്ടി കഴിഞ്ഞാൽ ഒരു വൺ സൈഡിൽ പോയിട്ട് വരാൻ പറ്റുള്ളൂ.
ഓക്കെ, അതെ അതെ അതെ, തീർച്ചയായിട്ടും വെക്കണം വെക്കണം.
പിന്നെ ഓടാൻ പറ്റുന്നില്ല, പിന്നെ ചാർജിന് വെക്കണ്ടേ. പക്ഷെ അത് ചിലരത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. പക്ഷെ അതും നല്ല വണ്ടിന്ന് നമ്മളെ അഭിപ്രായം പറയുള്ളൂ. ഏത് വണ്ടി എടുക്കുമ്പോഴും അതിൻ്റെതായ വ്യത്യാസങ്ങൾ കാണും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം JP സാറേ, ഞാൻ അവിടുന്ന് ജസ്റ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഹുണ്ടായിൽ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴേ ഇവിടെ ലോഡ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങാണ് CNG വാഹനങ്ങൾ. അപ്പൊ ഇപ്പോഴും ബുക്കിംഗ് വന്നോണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ CNG നിർത്തിയിട്ടൊന്നുമില്ല.
ഓക്കെ,
എല്ലാവരും പറയും CNG അല്ലല്ലോ കൂടുതൽ പോണ, EV ആണല്ലോ എന്ന് പറയും Customers.
EV.
EVക്കാരെ മൈൻഡ് ചെയ്യാ, അല്ലെ CNGക്കാരെ മൈൻഡ് ചെയ്യുന്നില്ല, EVക്കാരെ കൂടുതൽ. അതല്ല അതിന്റെ സത്യം. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CNG എടുക്കണോ CNG എടുത്തിട്ടേ ഇരിക്കുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും
ടൗണിൽ വണ്ടി CNG അതുപോലെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, കൂടുതൽ ലോങ് പോണവനൊക്കെ ഉപയോഗ സംഭവമാണ് CNG. അത് എവിടെയും കിട്ടുന്ന സംഭവമാണ്.
തീർച്ചയായിട്ടും
EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിന് വെക്കണം, ആ സമയം കൊണ്ട് ഇവനവിടെ എത്താം. അതാണ് അതിന്റെ അവർ ഓരോരുത്തർ. CNG ഇപ്പോഴും ഇറക്കുന്നുണ്ട്, ഞാൻ ഫുൾ ലോഡ് ഇറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്. എന്തായാലും TVS എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ്, അതായത് നമ്മുടെ പെരിയാർ TVSന് എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ തന്നെയാണ്.
അതൊരു അതിൽ മാറ്റമൊന്നുമില്ല.
ഡീസൽ ആയിക്കോട്ടെ, പെട്രോൾ ആയിക്കോട്ടെ, CNG ആയിക്കോട്ടെ, എല്ലാം EV.
അത് ആരായാലും പിന്നെ ചെറിയൊരു Issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും, മാനസികമായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ചെറിയ സർവീസിന്റെ ബുദ്ധിമുട്ടുണ്ട്.
അതെ,
നമുക്കത് സ്വന്തമായിട്ട് ബിൽഡിങ് മുതലാളിമാർ പറയുന്നു, അവർ ചെയ്യാന്ന് ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ട് അവിടെ ഓപ്പൺ ആകുമ്പോൾ ഷോറൂം വരുന്നുണ്ട്.
നമുക്ക് പുതിയ ഷോറൂം വരുന്നുണ്ട്.
അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ സർവീസിന്റെ പ്രോബ്ലങ്ങൾ നിൽക്കും. അപ്പൊ അതിന്റെ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ
പിന്നെ ചില എല്ലാ പറഞ്ഞ മാതിരി സർവീസ് സെന്റർ എല്ലായിടത്തും ചെറിയ ചെറിയ ഇഷ്യൂകൾ ഇല്ലാണ്ടില്ല.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് TVS ഇനി മുന്നിലോട്ട് തന്നെ,
അത് നമ്മൾ മാക്സിമം മുന്നോട്ട് പോകുള്ളൂ, അല്ലാണ്ട് പിന്നോട്ട് ഒരിക്കലും പോയില്ല, പിന്നോട്ടില്ല.
പിന്നിലോട്ടില്ല TVS, ഇനി മുന്നിലോട്ട് മാത്രം.
ഇനി എന്താന്ന് വെച്ചാൽ മുന്നോട്ട് മാത്രം കുതിക്കുന്ന ഒരു സംഭവം തന്നെ.
ഓക്കെ, അതെ അതെ അതെ.
അതാണുള്ള ഒരു കുതിരയുടെ ചിഹ്നം കൊടുത്തതാണ്.
അപ്പൊ എന്തായാലും JP സാറേ CNG എടുത്തതില് കൃതാർത്ഥൻ തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ, അതിൽ മാറ്റമൊന്നുമില്ല. ഞാൻ ആ വണ്ടി കൊടുക്കാൻ ഇനി ആകെ 36,000 റുപ്യ ലോൺ അടച്ച് തീർക്കാണ്ടായില്ലേ.
ഓക്കെ,
അത് കഴിഞ്ഞ് സ്വന്തമായി എനിക്കത്.
അപ്പൊ എന്തായാലും നമ്മുടെ JP സാറിന്റെ ബെൻസിനും JP സാറിനും ഒക്കെ എന്താ പറയാ കിടുക്കാച്ചിയായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, ഇനിയും മുന്നിലോട്ട് തന്നെ കുതിക്കട്ടെ
തീർച്ചയായും തീർച്ചയായിട്ടും. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ 2019-ൽ TVS CNG ആയിട്ട് ഇറങ്ങുമ്പോൾ ആ CNG ഒരു വണ്ടിയിൽ നിന്നിട്ടാണ് ഇപ്പൊ നമ്മൾ 20, 25 വണ്ടി, 30 വണ്ടി വരെ ആക്കുന്നത്. അതാക്കാന്നുണ്ടെങ്കിൽ TVS മുന്നോട്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കാര്യത്തിൽ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും best of luck, best of luck അബുവിന്റെ ഭാഗത്തുനിന്ന്.
അതെനിക്ക് വിശ്വാസമാണ് ആ കാര്യത്തില്. തീർച്ചയായും.
ഓക്കെ, അപ്പൊ TVS നിരത്തിൽ കുതിച്ചുകൊണ്ടിരിക്കട്ടെ.
Thank you.
2.5 ലക്ഷം കിലോമീറ്ററിനപ്പുറം ഓടിയിട്ടുള്ള TVS King Duramax Plus ഈ ഒരു വാഹനം ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ചോദിക്കാം ആ ചേട്ടൻ്റെ അടുത്ത്, ഈ ഒരു വാഹനം എടുത്തിട്ട് അദ്ദേഹത്തിന് ലാഭകരാണോ കാര്യങ്ങൾ എല്ലാം നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. ഓക്കെ ചേട്ടാ നമസ്കാരം, എന്റെ പേര് തിമോത്തിൻ.
നമസ്കാരം. തിമോത്തി.
ഓക്കെ തിമോത്തിൻ ചേട്ടാ, എത്ര കൊല്ലായി നമ്മൾ ഈ ഒരു വാഹനം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 4.25 കൊല്ലായി.
4.25 കൊല്ലല്ലേ?
ആ,
ഓക്കെ, എന്താണ് നമ്മുടെ TVS King Duramax Plus ഈ CNGനെ പറ്റി പറയാനുള്ളത് ചേട്ടന്?
നല്ല വണ്ടീന് ഓടിക്കാൻ സുഖം, മൈലേജ് ഉണ്ട്. ഒരു 50-55 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടി അങ്ങനെ.
ജെന്യുവിൻ ആയിട്ട് പറയാൻ വെച്ചാൽ കംപ്ലൈന്റ് ഒന്നുമില്ല.
കംപ്ലൈന്റ് കുറവാണ്.
അതായത് നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യുന്ന സമയത്ത്, വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് എന്നോട് കമന്റ് ആയിട്ട് ചോദിച്ചു, അഭിലാഷ് നിങ്ങൾ ലോഞ്ചിങ് ഒക്കെ വീഡിയോസ് ഒക്കെ എടുത്തു, ഇത് കുറെ കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് എടുക്കണം കേട്ടോ. കാരണം അവർക്ക് ചിലപ്പോൾ ഈ ഒരു സമയത്ത് വാഹനങ്ങൾ എടുക്കാനായിരിക്കാം. കാരണം ഇപ്പൊ എല്ലാവരും EVയിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? EVനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായം വെച്ചാൽ നമ്മളായി ഉപയോഗിച്ചിട്ടില്ല, എത്ര കാലമായിട്ട് എടുത്തിട്ടില്ല.
ഓക്കെ, അതായത് ഈ അതെ TVS Duramax Plus എടുത്ത് ഈ CNG തന്നെ എടുത്തിട്ട് ഇതിൽ തന്നെ തൃപ്തനാണെന്ന്.
അത് കാരണം നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. തൃപ്തന് മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല ഇനി.
അതെ, ഇനി മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല, നമുക്ക് ഈ ഒരു മുതൽ തന്നെ മതി.
മതി മതി.
കയറുന്ന പാസഞ്ചേഴ്സ് എന്താ പറയുന്നത്?
പാസഞ്ചേഴ്സ് നല്ല സുഖം എന്ന് പറയും വണ്ടിയിൽ ഇരിക്കാനും പോകാനൊക്കെ നല്ല യാത്രാ സുഖമാണ്, കംഫർട്ട്.
യാത്രാസുഖം, കംഫേർട്ട് അല്ലേ? ഓക്കെ, ഇനി തിമോത്തിൻ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഓടിച്ച് ഇത്ര കൊല്ലം ഓടിച്ചില്ലേ, ജോർജ് കുട്ടി അത്യാവശ്യത്തിന് ഉണ്ടാക്കാൻ പറ്റി, സുഖമായിട്ട് പോകുന്നു അല്ലേ?
ആ പിന്നെ കാര്യങ്ങൾ നടന്നു പോണു, സുഖമായിട്ട് പോണു. വണ്ടി കംപ്ലൈന്റ് കുറവാ,
ഓക്കെ, ഓട്ടം നന്നായിട്ടുണ്ട്, എന്താ മെയിൻ്റെനൻസും കുറവാണ് അല്ലേ?
മെയിൻ്റനൻസ് കുറവാണ്. പിന്നെ വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ ഓട്ടം വന്നിട്ടുള്ളതാണോ?
അല്ല, ഇവിടെ എനിക്ക് സ്ഥിരം ഓട്ടമുണ്ട് ഇവിടുന്ന്.
രാഷ്ട്രദീപിക ഇവരുടെ ഓട്ടം ചേട്ടനാണ് അല്ലേ? അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്.
ഓട്ടമുണ്ട് ഓട്ടമുണ്ട്.
ഓക്കെ, എന്താണ് നമുക്ക് CNGനെ പറ്റിയുള്ള കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, CNG കിട്ടാനുണ്ടോ, അതിന്റെ ക്ഷാമമുണ്ട് കാര്യങ്ങളുണ്ട്, എന്താ അങ്ങനെയുള്ള ഡൗട്ടുള്ള ആൾക്കാരോട് പറയാളെ?
നമുക്കിപ്പോ വലിയ കുഴപ്പങ്ങളില്ല. ഇവിടെ തൃശ്ശൂർ ടൗണിൽ പമ്പുകളുള്ള കാരണം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല CNG കിട്ടാനായിട്ട്.
അത്യാവശ്യം CNG ലഭ്യമാണ് ഇവിടെ.
ലഭ്യമാണ് ഇവിടെ.
ഏതൊരു സ്ഥലത്തേക്ക് ഓടിപ്പോയാലും CNG കിട്ടില്ല എന്നുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ അല്ലേ?
അതൊന്നുമില്ല, തൃശ്ശൂരിനെ സംബന്ധിച്ചില്ല അത്.
അല്ല, കുറെ ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. കിലോമീറ്റർ എത്രയായി?
ഇതില് 14,933 ആയിട്ടുണ്ട് ഇപ്പോ.
ഓക്കെ, അപ്പൊ വീണ്ടും തിരിഞ്ഞു.
തിരിഞ്ഞു, രണ്ടു വട്ടം തിരിഞ്ഞു കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാ.
എത്ര വട്ടം? 2 വട്ടം. ഓക്കെ, അതായത് നമുക്ക് 1,00,000 കിലോമീറ്റർ
കഴിഞ്ഞിട്ട് പിന്നെ 1 ലക്ഷം കഴിഞ്ഞിട്ട്
വീണ്ടും വീണ്ടും അങ്ങനെ വരാം. ആഹാ, 2.5-3 ലക്ഷത്തിന്റെ അടുത്തേക്ക് ആവാനും പോണേ.
2.5 ലക്ഷം കിലോമീറ്റർ എങ്ങനെയായാലും ഓടിയില്ലേ.
ഓടിയുണ്ട്. അപ്പോ ഇത്ര ഓടിയിട്ട് തിമോത്തിൻ ചേട്ടൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം. ഒരു കംപ്ലൈന്റും ഇല്ല വണ്ടിക്ക്.
അതായത് EV വേണ്ട, ഞങ്ങൾക്ക് CNG എന്ന് മതി എന്നുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം.
കംപ്ലൈൻസ് കുറവാണ്, മൈലേജിന്റെ ഒരു ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ജോർജ് കുട്ടി പോക്കറ്റിൽ വരും.
കംപ്ലൈൻസ് കുറവാ, മൈലേജ് ഉണ്ട് വണ്ടി. പിന്നെ ഫുൾ ടാങ്ക് അടിച്ചാൽ 4.5 കിലോ ആണ് ഇതിന്റെ ഫുൾ ടാങ്ക് കപ്പാസിറ്റി.
ആ
അപ്പൊ ഒരു 4 കിലോ ഒക്കെ കയറിയാൽ ഒരു 220 കിലോമീറ്റർ ഒക്കെ ഓടും ധൈര്യമായിട്ട്.
ഓടും. ഓക്കെ, നമ്മൾ ഓടാനുള്ള മനസ്സുണ്ടായാൽ മതി അല്ലേ?
മതി മതി, ഓടിച്ചാൽ മതി. അതന്നെ,
കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ എത്രയാ ഓടാൻ TVS King Duramax Plus തയ്യാറാണ്. റോഡിന്റെ അവസ്ഥയൊക്കെ അറിയാലോ, ഇപ്പോഴത്തെ നിറച്ച് കുഴിയും കുണ്ടും കാര്യങ്ങളാണ്. ആ കുഴിയും കുണ്ടൊക്കെ കടന്ന് അതും പാസഞ്ചേഴ്സ് ഇരുന്നിട്ട് എന്താണ് ആ ഒരു കംഫർട്ടിനെ പറ്റി പറയാനുള്ളത്?
കുഴപ്പമില്ല, സുഖമായിട്ട് ഓടണു.
ഓക്കെ, ആ ഒരു കുഴിയും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഒന്നും കൂടി സുഖകരമാവുന്നു മാത്രല്ലേ?
ആ അതന്നെ, നമ്മള് ഈ പത്രത്തിന്റെ ഓട്ടമുള്ള കാരണം മെയിനായിട്ട് പത്രം ഓടുന്നത് കുറവാണ്.
ഓ, പാസഞ്ചേഴ്സ് കുറവാണ്, എന്നാലും കയറുന്ന ആൾക്കാര് നല്ല അഭിപ്രായമാണ് പറയണേ അല്ലേ?
കംഫർട്ടാ വണ്ടി.
ഈ സർവീസും മറ്റുള്ള സർവീസും ഒക്കെ കഴിഞ്ഞ് ഇനി ഫുള്ള് പെയ്ഡ് സർവീസ് അല്ലേ?
പെയ്ഡ് സർവീസിന് കമ്പനിയിൽ ചെയ്യുന്ന കമ്പനിയിൽ.
അതും നമ്മൾ കമ്പനിയിൽ തന്നെയാണോ കൊടുക്കണേ? പുറത്തെവിടെയും ചെയ്യില്ല.
ഏയ്,
സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട്?
സർവീസ് ഇപ്പൊ അവിടെ വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോ അവിടെ സർവീസ് ചെയ്യുന്നിടത്ത് കുഴപ്പമൊന്നുമില്ല, സുഖമാണ്.
കുഴപ്പമൊന്നുമില്ല, നമ്മുടെ പെരിയാർ TVSൽ തന്നെയാണ്.
നല്ല ശരിയാ, നല്ല.
അത്ര വിശ്വാസമാണ് നമ്മുടെ പെരിയാർ TVS അല്ലേ? ഓക്കെ, അവിടെ തന്നെയാണ് കൊടുക്കാറ്. പെട്ടെന്ന് കിട്ടുമോ? കുറെ നേരം നിൽക്കേണ്ടി വരുമോ?
ഇല്ല, നമ്മൾ പറയും, നമ്മൾ ഈ ഓട്ടമുള്ള കാരണേ കാലത്ത് എന്നാ നമുക്ക് 12 മണിയാകുമ്പോൾ കഴിച്ചു വിടും.
അതിന് വലിയ പണി കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഏയ്, ഓയിൽ മാറും, അങ്ങനെയുള്ള പണികൾ മാത്രം.
അത്ര തന്നെ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഇനിയും പറയുന്നു, TVS King CNG Duramax ഒക്കെ പ്ലസ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കണ്ണടച്ച് എടുത്തോളം. ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 3 ലക്ഷം കിലോമീറ്റർ ആവാനാണ് പോണത്. ഈ ഒരു 3 ലക്ഷം കിലോമീറ്ററിൽ മെയിൻ്റെനൻസ് ആയിട്ട് ഒന്നും അങ്ങനെ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, ക്ലച്ച് ഡിസ്ക് മാത്രം മാറിയിട്ടുള്ളൂ മെയിൻ.
ക്ലച്ച് ഡിസ്ക് മാത്രം മാറിയിട്ടുള്ളൂ അല്ലേ? വേറെ ഒന്നും മാറ്റേണ്ടി വന്നിട്ടില്ല. അത്രയധികം.
ചില്ലറ പണികൾ പിന്നെ സാധാരണ നമ്മൾ വണ്ടി ഓടുമ്പോഴുണ്ടാവുന്ന മെയിൻ്റനൻസുകൾ, ബ്രേക്ക് ലൈനിങ്, അതൊക്കെ അത് അപ്പം മാറണ്ടായിരുന്നു. ഇത് അത് ഓടി അനുസരിച്ച് സാമാനം വന്നതല്ലേ.
അതായത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് ജോർജ് കുട്ടി വല്ലാണ്ട് ഇറങ്ങണ രീതിയിലൊന്നും പണി വന്നിട്ടില്ല.
ഏയ്,
എന്തായാലും അടിപൊളി കേട്ടാ. പിന്നെ എന്താ വെച്ചാൽ കുറെ ആൾക്കാർ യൂസ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും.
അതന്നെ, നമ്മൾ ഉപയോഗിക്കണമിരിക്കും വണ്ടി.
സർവീസ് കറക്റ്റ് കൊണ്ടുപോവുക.
സർവീസ് കറക്റ്റ് 10,000 കിലോമീറ്റർ, 10,000 കിലോമീറ്റർ സർവീസ് ചെയ്യുക.
ഇത് നമ്മളിലൊരുത്തനെ എങ്ങനെ കൊണ്ട് നടക്കണോ അതേപോലെ ആയിരിക്കും അല്ലേ തിരിച്ച് നമുക്കും തരാം.
വണ്ടി
അപ്പൊ അതുപോലെ തിമോത്തി ചേട്ടൻ ഈ ഒരു കുതിരക്കുട്ടനെ കൊണ്ട് നടക്കണമെന്ന് സാരം അല്ലേ? സ്പെയർ പാർട്സ് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതന്നെ, അത് പിന്നെ ഒക്കെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, വാഹനങ്ങൾക്കുള്ളതല്ലേ.
വാഹനങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ എന്തായാലും TVS King Duramax Plus ഇനി എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് തിമോത്തിൻ ചേട്ടന് പറയാനുള്ളത് ധൈര്യമായിട്ട് കണ്ണടച്ചെടുത്തോളാനാണ്.
ധൈര്യമായിട്ട് എടുക്കാം.
അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ TVS King Duro Max Plus ഈ കിടക്കുന്ന CNG കൂടുതൽ വർഷം കൂടുതൽ കിലോമീറ്റർ യൂസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് റിവ്യൂ ആയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വാഹനമൊക്കെ സ്വന്താക്കാൻ നിൽക്കുന്ന നിങ്ങൾക്ക് വലിയൊരു പ്രയോജനമായിരിക്കും ഈ ഒരു വീഡിയോ. നമുക്ക് CNG കിട്ടാനുണ്ട്, അതുപോലെ മെയിൻ്റെനൻസ് കുറവാണ്, നല്ല മൈലേജ്, നല്ല രീതിയിൽ ജോർജ് കുട്ടി പോക്കറ്റിലേക്ക് ആക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയില് തൃശ്ശൂര് ചേറ്റുപുഴ പെരിയാർ TVSന്റെ നമ്പർ ഉണ്ടാവും. പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, അതുപോലെ വാഹനങ്ങൾ പെട്ടെന്ന് സ്വന്തമാക്കിക്കോട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചോട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.